എന്റെ പേര് അർണാവ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് അഹിംസയുടെ ആരൂപമായ ഗാന്ധി എന്ന വിഷയത്തെ കുറിച്ചാണ് വർഷം മുമ്പ് ആയിരത്തി എണ്ണൂറ്റി എറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ടിന് ഗുജറാത്തിലെ കോർമറിൽ പിറന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന മഹാത്മാ ഗാന്ധിയുടെ ഓർമ്മ ഇന്ത്യ എന്ന ഉപഭത്തെ മാത്രമല്ല ലോകത്തിലെ സമാധാന കാക്ഷകളായ

ഇന്ത്യയുടെ ചരിത്രത്തിൽ നാട്ടുരാജ് കലങ്ങൾക്കിടയിലൂടെ വ്യവസായ കണ്ണുമായി ശക്തികളെ അഹിംസയുടെ മാർഗത്തിലൂടെ ഇന്ത്യൻ മണ്ണിൽ നിന്നും തുരത്താൻ പിറവിയെടുത്ത പ്രവാചക ജന്മമാണ് ഗാന്ധി നിങ്ങളെ ഞാൻ അക്രമം പഠിപ്പിക്കുകയില്ല കാരണം അതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല എന്നാൽ ജിഇൻ പോയാലും ആരുടെ മുമ്പിലും തന്നെ കുടിക്കാതിരിക്കുന്നത് എങ്ങനെയെന്ന് നിങ്ങളെനിക്ക് പഠിപ്പിക്കാൻ സാധിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് മന്ദിരമായി ഗാന്ധിജി മുൻനിര മുന്നണി ഇന്ത്യൻ ായിരുന്നു ഹിന്ദുത്വവും സ്വാധീനം ഗാന്ധി മനസ്സിൽ ഭഗവത്ഗീതയും വിശുദ്ധ ബൈബിളിലെ അഷ്ടഭാഗ്യങ്ങളും ദേവസ്വരമായി ഒരാൾ ചിന്തിക്കുന്നതും പറയുന്നതും ചെയ്യുന്നതും ഒന്നാകുമ്പോഴാണ് യഥാർത്ഥ സന്തോഷം അയാളായിരുന്നത് എന്നദ്ദേഹം തിരിച്ചറിഞ്ഞു മറ്റുള്ളവർക്ക് വേണ്ടി സേവനം ചെയ്ത് നിങ്ങൾ സ്വയം നഷ്ടപ്പെടുമ്പോഴാണ് നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയുന്നത് എന്ന് ഗാന്ധി സുക്തം അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്ന് ഊർന്നു വീണതാണ് ഭാരതത്തിന്റെ ഭാവവും രാഗവും ദാളവും തന്റെ ഉപവാസത്തിലും പ്രാർത്ഥനയിലും സത്യാഗ്രഹത്തിലും വെളിപ്പെടുത്തിയ ഗാന്ധിജിക്ക് ശിഷ്യുന്നുനോഭവൻ സർദാർ വല്ലഭായ് പട്ടേൽ മീരാ രവിശങ്കർ വ്യാസ് ദുർഗർഗ് തുടങ്ങിയ പ്രമുഖർ ഗാന്ധിജത്തിന്റെ അധ്യാപകരായപ്പോൾ ഗാന്ധി കാലം രുചിച്ചറിഞ്ഞ ഇന്ത്യയുടെ പുരസമായിരുന്നു ഗാന്ധി ജയന്തി നമുക്ക് സേവന ദിനമാണ് മുൻവിധി സേവന ഭാരമായിരുന്നു ക്ലാസിലെയും മുറ്റത്തെയും കടലാസ്വ നീക്കിയും പുല്ലുപറച്ചും കല്ലു പിറക്കിയും മാത്രം നമ്മൾ ഈ ദിനമാചരിക്കരുത് ഭാരതത്തിൻ്റെ സാമൂഹിക വളർച്ചയുടെ വഴിയിൽ തടസ്സമായി നിൽക്കുന്ന എല്ലാ ചിത്രവാസനകളുടെ മാലിന്യങ്ങൾ തൂത്തറിയാൻ നമുക്ക് സാധിക്കണം ഇന്ത്യ സ്വാതന്ത്ര്യ വഴിയിലൂടെ നടക്കട്ടെ നമ്മുടെ സ്കൂളിലും സ്കൂളിലും ക്ലാസ്സിലും പരിസരത്തെയും നമുക്ക് ലഹരിമുക്തമാക്കാം നമ്മിലെ ദുശീലങ്ങളുടെയും ദുഷിച്ച മൂല്യങ്ങളുടെയും ജീർണിപ്പുകൾ തുടച്ചു നീക്കുന്നതിനായി ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ നമുക്ക് തുടക്കപ്പെടാം ഭരത്മാതാക്കി ജെ താങ്ക് യു